എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ മുടി വളർച്ചയ്ക്ക് പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതൊന്ന് കണ്ടു നോക്കണേ. എന്തൊക്കെ ചെയ്തിട്ട് നിങ്ങളുടെ മുടി വളരുന്നില്ല എന്നൊരു പ്രശ്നമുള്ളവരാണെങ്കിൽ ഇതുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഉറപ്പായിട്ടും നിങ്ങളുടെ മുടി വളർന്നിരിക്കും. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ കഞ്ഞിവെള്ളമാണ്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഏതരിയുടെ വേണമെങ്കിലും കഞ്ഞിവെള്ളം എടുക്കാം. ചുമന്ന അരിയുടെയോ വെള്ള അരിയുടെയോ അതൊന്നും ഒരു പ്രശ്നമേ അല്ല. ഞാനിവിടെ ചുമന്ന അരിയുടെ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ തലേ ദിവസത്തെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. 2 ദിവസം പഴക്കമുള്ള കഞ്ഞിവെള്ളമൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ മുടിയിലൊക്കെ വല്ലാത്ത സ്മെല്ലായിരിക്കും. അതുകൊണ്ട് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് ഇതിനായിട്ട് നമ്മൾ എടുക്കുന്നത്. കഞ്ഞിവെള്ളം നമ്മുടെ മുടി വളർച്ചയ്ക്ക് നല്ലതുപോലെ സഹായിക്കും. അതിൻ്റെ കൂടെ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് ആവണക്കെണ്ണയാണ്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ആവണക്കെണ്ണ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതേപോലെ ആവണക്കെണ്ണയും നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പം നമ്മൾ ആവണക്കെണ്ണ ഒരുപാടൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. അതിന് കുറച്ച് കട്ടിയുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മുടിയൊക്കെ ഒന്ന് ഉണങ്ങി വരാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു സ്പൂൺ മാത്രമേ മിക്സ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഇനി അതിലേക്ക് നമുക്ക് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സുളും കൂടെ പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിനായിട്ട് മുമ്പായിട്ട് നമ്മുടെ മുടിയിലെ ചെടക്കൊക്കെ കളഞ്ഞ് നല്ലതുപോലെ മുടിയൊന്ന് കോതി നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കണം. പിന്നെ മുടിയിലെ ഓയിലൊന്നും നമ്മൾ പുരട്ടി കൊടുക്കണ്ട. ഇതിനകത്ത് നമ്മൾ മറ്റേ ആവണക്കെണ്ണ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ തലയിലേക്ക് പ്രത്യേകിച്ച് ഓയിലൊന്നും തേച്ച് കൊടുക്കണ്ട. മസാജിങ് നമ്മൾ മസ്റ്റായിട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കും. ബ്ലഡ് സർക്കുലേഷനൊക്കെ നല്ല രീതിയിലുണ്ടാകും. നമുക്ക് നല്ല രീതിയിൽ മുടി വളരാനും ഇത് സഹായിക്കും. എത്ര മുടി വളരാത്തവരും ഒരാഴ്ച ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി, നല്ലൊരു വ്യത്യാസം തന്നെ കാണാൻ കഴിയും. ഇതേപോലെ നമ്മൾ മസാജിങ് കൊടുത്തതിന് ശേഷം ഇതുപോലെയുള്ള പായ്ക്കുകളൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിലൂടെ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറി പൊഴിഞ്ഞു പോയ സ്ഥലത്ത് പുതിയ പുതിയ മുടികളുണ്ടാകും. നമ്മൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള മുടി ഉണ്ടാകാൻ ഇതൊക്കെ സഹായിക്കും. നമ്മൾ മുടിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഇതേപോലെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ഓരോരോ പായ്ക്കുകൾ മാറ്റി മാറ്റി യൂസ് ചെയ്യുക. അന്നേരം നമ്മുടെ മുടി നല്ല രീതിയിൽ വളരും. നമ്മളും അതേപോലെ ഈ പായ്ക്ക് യൂസ് ചെയ്തിട്ട് ഷാമ്പു ഒന്നും ഒഴിച്ച് കഴുകേണ്ട ആവശ്യമേ ഇല്ല. നമ്മൾ സാധാ തണുത്ത വെള്ളത്തിൽ തന്നെ കഴുകി കൊടുക്കുക. നമ്മൾ കട്ടിയുള്ള കഞ്ഞിവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നതെങ്കിൽ നല്ലതുപോലെ പച്ചവെള്ളം ഒഴിച്ച് തല നല്ലതുപോലെ കഴുകി കൊടുക്കണം. കട്ടിയുള്ള കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുമ്പം തലയിലൊക്കെ പറ്റിയിരിക്കും. അതൊക്കെ പോകാൻ നല്ലതുപോലെ കഴുകി കൊടുക്കണം. ഇതേപോലെ നമ്മൾ കഞ്ഞിവെള്ളത്തിൽ കഴുകിയതിന് ശേഷം ഒരു അരമണിക്കൂർ വെച്ച് കൊടുക്കണം. ഞാനൊരു അരമണിക്കൂർ വെച്ച് കൊടുക്കാറുണ്ട്. അതിന് ശേഷം നല്ലതുപോലെ തണുത്ത വെള്ളത്തിൽ നല്ലതുപോലെ കഴുകി കൊടുക്കുക. തണുത്ത വെള്ളം എന്ന് വെച്ചാൽ ഐസ് വാട്ടറൊന്നുമല്ല, നമ്മൾ സാധാ പച്ചവെള്ളത്തിൽ കഴുകി കൊടുക്കുക.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ മുടിയെ സംരക്ഷിക്കുന്നത്. അപ്പോൾ അരമണിക്കൂറിന് ശേഷം ഞാൻ കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. കുളിച്ചതിന് ശേഷം നമ്മൾ മുടി വെള്ളമൊക്കെ പോയതിന് ശേഷം കൈകൊണ്ട് തന്നെ കോതി മാറ്റുക. ഉണങ്ങിയതിന് ശേഷം മാത്രം ചീപ്പ് ഉപയോഗിച്ച് ചീകുക. അപ്പോൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം, കുളിച്ചതിന് ശേഷം ചീപ്പിട്ട് ചീകരുത്. ചീകി കഴിയുമ്പോൾ നമ്മുടെ മുടിയെല്ലാം പൊഴിഞ്ഞു പോവുകയും അതേപോലെ പൊട്ടിപ്പോവുകയും ചെയ്യും. നമ്മൾ ഇതേപോലെ കൈകൊണ്ട് കോതിയിട്ട് നോക്കുക. 2-3 ദിവസം നമ്മൾ ഇതേപോലുള്ള പായ്ക്കുകളൊക്കെ യൂസ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയും. നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറും. നമ്മൾ സ്ഥിരമായിട്ട് ഇതേപോലെയുള്ള പായ്ക്കുകളൊക്കെ യൂസ് ചെയ്യുമ്പോഴാണ് മുടിക്ക് നല്ല ആരോഗ്യവും മുടി കൊഴിച്ചിൽ മാറുകയും പുതിയ പുതിയ മുടികൾ വരികയും ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.